നമ്മൾ എത്ര ഉയരങ്ങളിൽ എത്തിയെന്ന് പറഞ്ഞാലും എത്ര പണമുണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് കരുതിയിരുന്നവരുടെ അവഗണന, ഒരു കൺസിഡറേഷൻ പോലും തരാതിരിക്കുന്ന അവസ്ഥ, അത് വലിയൊരു വേദനയാണ്.
വിളിക്കണ്ട, എഴുതണ്ട, എന്നാലും അപ്പനെ കുറിച്ചൊരു ഒരു കൺസേൺ, ഒരു പരിഗണന എന്താ അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ലേ?
ഒരാൾ അയാളുടെ മകനെ നന്നായി പഠിപ്പിച്ചു, മകൻ വലിയ ഡോക്ടറൊക്കെയായി യു എസിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. പക്ഷേ ഈ മകൻ അയാൾക്കൊരു മകൾ ജനിച്ചിട്ട് ഈ അച്ഛന്റെ അടുത്ത് ആ മകളെയും കൂട്ടി ഒരു വട്ടം പോലും ഒന്ന് വരാൻ ശ്രമിക്കുന്നില്ല.
എനിക്കൊരു മകനുണ്ട്, അവനൊരു മകളും ഉണ്ട്. ഇപ്പൊ പതിനാല് വയസ്സായി. എൻ്റെ പേരക്കുട്ടിയെ ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഏറെ വർഷങ്ങൾക്ക് ശേഷം ഈ അച്ഛന്റെ അടുത്ത് മകൻ വരുന്നത് അച്ഛന്റെ ആ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി ഒരു റിസോർട്ടാക്കുന്നതിന്റെ പ്ലാനുമായിട്ടാണ്.
അപ്പാ നോക്കാം, ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ വെബ്സൈറ്റ്. കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള കൊമോഡിറ്റിയാ tourism. We have a small problem. Our approach road ശരിയല്ല, അതൊന്ന് നന്നാക്കണം. പിന്നെ maybe see I show you kind of a swimming pool somewhere, a small swimming pool. Yeah.
സ്വന്തം മകനിൽ നിന്ന് ഇനി ഒരു കാരുണ്യവും തനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന ആ പെയിൻഫുൾ ആയ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടാവുന്നു.
ഇനി എനിക്കൊന്നും ആഗ്രഹിക്കാനില്ല കൊച്ചേ. ഒരുങ്ങാൻ സമയമായി എന്ന് മനസ്സ് പറയുന്നു.
ബന്ധങ്ങളിൽ സ്നേഹം നഷ്ടപ്പെട്ടാൽ പിന്നെ മകന് എന്തച്ഛൻ? ജീവിച്ചിരിക്കെ മരിച്ചു പോകുന്ന ഒരേ ഒരു ജീവി നമ്മൾ മനുഷ്യർ മാത്രമാണ്. കാരണം മനുഷ്യനൊരു ആന്തരിക ജീവിതം കൂടിയുണ്ട്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് നേട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടും എന്താണ് കാര്യം?
ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ധനവാന്മാർ തങ്ങളുടെ ധനത്തെപ്പറ്റി അഹങ്കരിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തെ പ്രശംസിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ നിഗളിക്കുന്നതെന്തിന്? ദാവീദേ, നിന്റെ കിന്നരങ്ങളോടുകൂടി നീ വന്ന് മനുഷ്യൻ താൽക്കാലികനാകുന്നു എന്നും അവന്റെ ദിവസങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നു എന്നും പറമ്പിലെ പുഷ്പം പോലെ വാടിപ്പോകുന്നു എന്നും പാടി ഞങ്ങളെ കേൾപ്പിക്കണമേ.
ബാബു തിരുവല്ല എഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു ഹൃദയസ്പർശിയായ സിനിമയാണ് തനിയെ. It's a must watch movie.